സ്വർഗത്തിൽ എന്റെ അയൽവാസി എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു സ്വഹാബിയുണ്ട്. എന്റെ കോരങ്ങാട്ടെ ചെറുപ്പക്കാരാ, നീ പഠിക്കേണ്ട ചരിത്രമാണ് മോനെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നീ മനസ്സിലാക്കേണ്ട ചരിത്രമാണ്. അത് ഏത് സ്വഹാബി എന്നറിയോ? മഹാനായ സുബൈർ ബിനുൽ അവ്വാം. സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത് എപ്പോഴെന്നറിയോ? അള്ളാഹുവിന്റെ ദീൻ വാരിപ്പുണരുന്നത് എപ്പോഴെന്നറിയോ? തനിക്ക് 15 വയസ്സ് പൂർത്തിയാകുന്ന സമയത്തഥവാ യുവത്വത്തിന്റെ വെള്ളി നിലാവ് തന്റെ ശരീരത്തിലേക്ക് ഉദിച്ചു വരുന്ന പ്രായത്തില് അള്ളാന്റെ ഹബീബിന്റെ കരം കവർന്നുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ച മഹാനാണ് സുബൈർ ബിനുൽ അവ്വാം. എത്ര വൃത്തിയായിട്ടാണ് തന്റെ യുവത്വത്തെ കൊണ്ടുപോയതെന്ന് പഠിക്കൂ ചെറുപ്പക്കാരാ. ആദ്യമായി സിഗരറ്റ് വലി തുടങ്ങിയ പ്രായമെത്രയാ മോനെ? ആദ്യമായി കള്ളുകുടി തുടങ്ങിയ പ്രായമെത്രയാ മോനെ? ഏതു കൂട്ടുകാരനാടാ നിന്നെ നിർബന്ധിച്ചു കൊണ്ടുപോയിട്ട് വ്യഭിചരിപ്പിച്ചത്? ആ പ്രായമേതെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കു മോനെ. ഇന്ന് വ്യഭിചാരത്തെ കുറിച്ച് പറയാൻ, കള്ളിനെ കുറിച്ച് പറയാൻ ആർക്കും ഒരു മടിയില്ല, ആർക്കും ഒരു ലജ്ജയില്ല. ലജ്ജ നഷ്ടപ്പെട്ടു പോയ ലോകാവസാനത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഉമ്മത്തെ, 15-ാമത്തെ വയസ്സിലാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ വഴിയിലേക്ക് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല കടന്നു വരുന്നത്. പ്രബോധനത്തിന്റെ ആദ്യ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്ത പരന്നിരുന്നു. ഉമ്മ, അള്ളാഹുവിന്റെ റസൂലിനെ ആരോ വധിക്കപ്പെട്ടു എന്നൊരു വാർത്ത പരന്നു പോയ സമയമുണ്ടായിരുന്നു. ആ സമയത്ത് സുബൈർ ഇബ്നുൽ അവ്വാം ചെറിയ പ്രായമായിരുന്നു, പക്ഷേ ഹൃദയം അള്ളാന്റെ ഹബീബിന് തുറന്നു കൊടുത്തു പോയത് കൊണ്ട് ഊരിപ്പിടിച്ച വാള് കയ്യിൽ വെച്ചിട്ട് ഇറങ്ങി ഓടുകയാണ്. എവിടെ എന്റെ മുത്തു ഹബീബ് വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞവരെവിടെ? എന്റെ അള്ളാന്റെ റസൂലിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ശിരസറ്റു വീണ കബന്ധങ്ങൾ ഈ മരുഭൂമിയിലൂടെ ഞാൻ കാലുകൊണ്ട് മടക്കി തട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വിപ്ലവത്തിന്റെ വീരകാഹളം മുഴക്കിയിട്ടിറങ്ങിപ്പോയ ഒരു കുതിരക്കുട്ടിയായിരുന്നു മക്കളെ സുബൈർ ഇബ്നുൽ അവ്വാം. നമുക്കാ പ്രായത്തിൽ എന്തൊക്കെയാ ചിന്ത വരുന്നത്? നമുക്കാ പ്രായത്തിൽ എന്തൊക്കെയാ കോമാളിത്തരങ്ങൾ ചെയ്യാൻ തോന്നുന്നത്? ഉമ്മയും വാപ്പയും ആലോചിക്ക്, നിങ്ങളുടെ വീട്ടിലാ പ്രായത്തിലുള്ള മക്കളുള്ളെങ്കിൽ അവരെന്തൊക്കെയാ ചെയ്യുന്നതുമ്മ? ഒരാൾ ഓടി വന്നു പറഞ്ഞു, സുബൈറേ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. സുബൈറേ, പുന്നാര ഹബീബിന്റെ പൊന്നാര ഹബീബിന് ഒന്നും സംഭവിച്ചിട്ടില്ല. അത് പറയുമ്പോഴാണ് വാള് അകത്തേക്ക് ഇട്ടിട്ട് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹുവിന് സമാധാനമായതെങ്കിൽ. ഒരു സുഹൃത്ത് പറയുകയാ, ഒരിക്കലും ഞാൻ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അന്ന് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹു വസ്ത്രം മാറ്റുമ്പോ ആ പ്രിയപ്പെട്ടവരുടെ ശരീരത്തിന്റെ മുറിവുകൾ ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. ആ സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തില് അള്ളാന്റെ മാർഗത്തിന് വേണ്ടിയിട്ട് പടപൊരുതിയതിന്റെ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കഷ്ടപ്പെട്ടതിന്റെ വെട്ടും കുത്തും കൊണ്ടുപോയ ശരീരത്തിന്റെ പാട് കണ്ടപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, സുബൈറേ, നിന്റെ ശരീരത്തിൽ മുറിവില്ലാത്ത ഒരു സ്ഥലം പോലുമില്ലല്ലോ. മഹാനായ സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു കൊടുത്തത് അള്ളാഹുവിന് വേണ്ടിയല്ലേ, അള്ളാന്റെ ദീനിന് വേണ്ടിയല്ലേ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പൊരുത്തപ്പെട്ടവനാണ്. ഉഹദ് യുദ്ധത്തിൽ ഇസ്ലാമിന്റെ സേനയ്ക്ക് പരാജയം സംഭവിച്ചു പോയ രംഗം നിങ്ങൾക്കറിയുമല്ലോ. ശത്രുക്കൾ പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങുമ്പോ അവരെ പിന്നാലെ ഓടിച്ചെന്ന ഒരേ ഒരു സ്വഹാബി ആരാ? അവരെ പിന്നാലെ ഓടിച്ചെന്ന ഒരേ ഒരു സ്വഹാബി ആരാ? സുബൈർ ഇബ്നുൽ അവ്വാം കൂക്കി വിളിച്ചുകൊണ്ട് പിന്നാലെ ഓടിയിട്ട് പറയുകയാ, ഈ സുബൈറിന് ആഫിയത്തുണ്ടെങ്കിൽ, ആയുസുണ്ടെങ്കിൽ ഇനി ഒരു ഏറ്റുമുട്ടൽ നടന്ന എന്റെ മുത്തു ഹബീബിനോടുള്ള പ്രണയമെന്തെന്ന് നിങ്ങൾ തിരിച്ചറിയുമെന്ന് പറഞ്ഞിട്ട് അവരെ വിരട്ടി വിടാൻ കഴിയുന്ന ഇസ്ലാമിന്റെ ചുണക്കുട്ടിയാണ്, പുലിക്കുട്ടിയാണ് സുബൈർ ഇബ്നുൽ അവ്വാം. യർമൂക്ക് യുദ്ധം കഴിഞ്ഞപ്പോ റോമാ സൈന്യത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോ അവരെല്ലാവരും കൂടി വഴിയോരങ്ങളിൽ ഒളിച്ചിരുന്നു കൊണ്ട് അള്ളാന്റെ ഹബീബിനെയും സഹാബത്തിനെയും വകവരുത്താൻ വേണ്ടി കരുക്കൾ നീക്കുമ്പോ അത് രഹസ്യമായി തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് മുന്നിലേക്ക് ചാടി വീണിട്ട് അവരെ തുരത്തി ഓടിച്ച വീരപ്പുലിയാണ് സുബൈർ ഇബ്നുൽ അവ്വാം. തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു ഇട്ട പേരുകൾ എന്തെന്നറിയോ? അള്ളാന്റെ മാർഗത്തിൽ പടപൊരുതിയിട്ട് ഷഹീദായ ശുഹദാക്കളില്ലേ, ആ പ്രിയപ്പെട്ട ശുഹദാക്കളുടെ പേരാണ് തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു തആല അൻഹു ഇട്ടുകൊടുത്തത്. അപ്പൊ മക്കൾക്ക് പേരിടുന്ന സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു ഇത്തരം മഹത്തായ പേരുകളാണ്. അതുപോലെ തന്നെ മഹാനായ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് ഒരുപാട് ബാധ്യതകൾ ഉണ്ടായിരുന്നു. ആ ബാധ്യതകളെല്ലാം അള്ളാന്റെ ദീനിന് വേണ്ടിയിട്ട് സമ്പാദിച്ച, അള്ളാന്റെ ദീനിന് വേണ്ടിയിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത, സേവനം ചെയ്തതിന്റെ പേരിൽ വന്നതാണ്. ആ ബാധ്യതകളെല്ലാം മഹാനായ സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട മകനോട് വിളിച്ചിട്ട് പറയുന്നു, മോനെ, വാപ്പച്ചി മരിക്കുമ്പോ കടമില്ലാതെ മരിക്കണം മോനെ, കുറച്ച് ബാധ്യതകളുണ്ട്, അതുകൊണ്ട് യജമാനനോട് നീ പോയിട്ട് എന്റെ സങ്കടം പറയണമെന്ന് ചോദിക്കുമ്പോ മകൻ ചോദിക്കുന്ന, വാപ്പാ, യജമാനന്റെ പേരെന്താണ്? സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
അതാണ് മോനെ യജമാനൻ.
യജമാനൻ വാപ്പാ, കരുതി വാപ്പാന്റെ കൂടെ സുഹൃത്തുക്കളായ വാപ്പാക്ക് പരിചയമുള്ള നേതാവിന്റെ പേരെന്നാണ്.
മകൻ പറഞ്ഞു, വാപ്പാ, ഞാൻ കരുതി വാപ്പാന്റെ കൂടെ സുഹൃത്തുക്കളായ ബാപ്പാക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു നേതാവിന്റെ പേരെന്നാണ്. അല്ല മോനെ, യജമാനനായ പടച്ചവനോട് ചോദിച്ചാ മതി.
മോനെ, യജമാനനായ പടച്ചവനോട് ചോദിച്ചാ മതി.
സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വാളുണ്ടല്ലോ, ആ വാള് തന്റെ മകൻ കൊണ്ടുപോയി മഹാനായ വീരപ്പുലിയായ അലി ഹൈദറുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിന് കൊണ്ട് വെച്ചു കൊടുക്കുകയാണ്.
റളിയല്ലാഹു തആല അൻഹുവിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ആ വാൾ തന്റെ മകൻ കൊണ്ടുപോയി മഹാനായ പുലിയായ അലി ഹൈദറുൽ റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ട് വെച്ചുകൊടുക്കുകയാണ്.
അലി റളിയല്ലാഹു അൻഹു ആ വാളെടുത്തിട്ട് മുത്തം കൊടുക്കുകയാണ്.
വാളെടുത്തിട്ട് കൊടുക്കുകയാണ്.
അള്ളാന്റെ മലക്കുകൾ മുത്തിയ അല്ലാഹു അക്ബർ ഓതിയ അള്ളാന്റെ റസൂലവരേകിയ വാളിതാണല്ലോ, അവ്വാ നേടിയാണല്ലോ.
അള്ളാന്റെ മലക്കുകൾ മുത്തിയ ഓതിയ അള്ളാന്റെ റസൂലവരേകിയ വാളിതാണല്ലോ അള്ളാ
മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തന്റെ പൊന്നുമോനെ അടുത്തു വിളിച്ചിട്ട് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്.
മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു തന്റെ പൊന്നുമോനെ അടുത്ത് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്.
മോനെ, നിന്റെ വാപ്പയുണ്ടല്ലോ, അള്ളാന്റെ മാർഗത്തിന് വേണ്ടി പരിപൂർണമായും ചെറുപ്പം ചെലവഴിച്ചവരാരാന്ന് പരലോകത്ത് ചോദിച്ചാൽ ആദ്യം കൈ ഉയർത്തുന്നത് മോനെ നിന്റെ വാപ്പയായിരിക്കുമടാ.
മോനെ, നിന്റെ വാപ്പയുണ്ടല്ലോ, അള്ളാന്റെ മാർഗത്തിന് വേണ്ടി പരിപൂർണമായും ചെറുപ്പം ചെലവഴിച്ചവരാരാന്ന് പരലോകത്ത് ചോദിച്ചാൽ ആദ്യം കൈയുയർത്തുന്നത് മോനെ നിന്റെ വാപ്പയായിരിക്കുമടാ.
അള്ളാഹു തന്ന ചെറുപ്പകാലത്ത് വഴിതെറ്റാതെ ജീവിതത്തിന്റെ രാപകലുകളെ മാറ്റിവെച്ച ഒരാളുണ്ടോ എന്ന് അള്ളാഹു വിളിച്ചു ചോദിച്ചാൽ ആദ്യം കൈ ഉയർത്തുന്നത് മോനെ നിന്റെ വാപ്പയായിരിക്കുമടാ.
അള്ളാഹു തന്ന ചെറുപ്പകാലത്ത് വഴിതെറ്റാതെ ജീവിതത്തിന്റെ രാപ്പകലുകളെ മാറ്റിവെച്ച ഒരാളുണ്ടോ എന്ന് അള്ളാഹു വിളിച്ചു ചോദിച്ചാൽ ആദ്യം കൈയുയർത്തുന്നത് മോനെ നിന്റെ വാപ്പയായിരിക്കുമടാ.
അള്ളാഹു തന്ന 15 വയസ്സ് മുതലുള്ള രക്തത്തിളപ്പിന്റെ പ്രായമുണ്ടല്ലോ, അള്ളാഹുവിന് എതിരെ പ്രവർത്തിക്കാ ഒരു സെക്കൻഡ് പോലും പടച്ചവനെ മറക്കാ മോനെ നിന്റെ വാപ്പ സമയം ചിലവഴിച്ചിരുന്നില്ല.
അള്ളാഹു തന്ന 15 വയസ്സ് മുതലുള്ള രക്തത്തിളപ്പിന്റെ പ്രായമുണ്ടല്ലോ, അള്ളാഹുവിനെതിരെ ഒരു പോലും പടച്ചവനെ മറക്കാൻ മോനെ, നിന്റെ വാപ്പ സമയം ചിലവഴിച്ചിരുന്നില്ല.